ഏറെ സവിശേഷതകളോടെ പണികഴിപ്പിച്ച പുതിയ പാർലമെന്റ് മന്ദിരത്തിലാണ് പതിനെട്ടാമത് ലോക്സഭയുടെ ആദ്യ സമ്മേളനം ചേർന്നിരിക്കുന്നത്. സ്പീക്കറുടെ കസേരയ്ക്ക് സമീപം സ്ഥാപിച്ച ചെങ്കോലാണ് പുതിയ ലോക്സഭാ ഹാളിനെ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം. അതേസമയം ചെങ്കോലിന്റെ പേരിൽ നേരത്തെ തുടങ്ങിയ വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ തുടരുന്നുണ്ട്. ജനാധിപത്യത്തിൽ അതിന്റെ പ്രസക്തിയെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ചെങ്കോൽ സ്ഥാപിച്ചതിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രതിപക്ഷം ഇന്ത്യൻ സംസ്കാരത്തെ അവഹേളിക്കുകയാണെന്നാണ് ബി ജെ പി തിരിച്ചടിക്കുന്നത്. Samajwadi party M P R K Chaudhary speaker Om ബിർളയ്ക്ക് അയച്ച കത്താണ് ചെങ്കോലിനെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ചെങ്കോലിന് പകരം ഭരണഘടനയുടെ പകർപ്പ് സ്പീക്കറുടെ കസേരയ്ക്ക് മുന്നിൽ സ്ഥാപിക്കണമെന്നാണ് എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനയുടെ അംഗീകാരം രാജ്യത്ത് ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചു. ഭരണഘടനയാണ് അതിന്റെ പ്രതീകം. ബി ജെ പി സർക്കാർ കഴിഞ്ഞ കാലത്ത് സ്പീക്കറുടെ കസേരയ്ക്ക് സമീപം ചെങ്കോൽ സ്ഥാപിച്ചു. രാജദണ്ഡെന്നാൽ രാജാവിന്റെ വടിയെന്നും അർത്ഥമുണ്ട്. രാജാക്കന്മാരുടെ കാലത്തിനു ശേഷം നമ്മൾ സ്വതന്ത്രരായി തീർന്നവരാണെന്നും സ്പീക്കർക്കയച്ച കത്തിൽ എം പി വ്യക്തമാക്കി. ഇപ്പോൾ യോഗ്യരായ വോട്ടർമാരായ ഓരോ സ്ത്രീയും പുരുഷനും ഈ രാജ്യം ഭരിക്കാൻ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നു. ആ സാഹചര്യത്തിൽ രാജ്യം ഭരിക്കേണ്ടത് ഭരണഘടനയോ അതോ രാജാവിന്റെ വടികൊണ്ടാണോ എന്നും ജനാധിപത്യം സംരക്ഷിക്കാൻ ചെങ്കോൽ മാറ്റി ഭരണഘടനയുടെ പകർപ്പ് സ്ഥാപിക്കണമെന്നും മുൻ ഉത്തർപ്രദേശ് മന്ത്രി ആവശ്യപ്പെട്ടു. മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ബി മാണിക്യം ടാഗോറും ചെങ്കോൽ തർക്കത്തിൽ സമാജ്വാദി പാർട്ടി എം പിയെ പിന്തുണച്ചു. ചെങ്കോൽ ഭരണകാലത്തിന്റെ പ്രതീകമാണ്. ആ കാലം അവസാനിച്ചെന്ന് നമ്മൾക്ക് വ്യക്തമാണ്. ജനകീയ ജനാധിപത്യത്തെയും ഭരണഘടനയുമാണ് നമ്മൾ ആഘോഷിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇന്ന് പാർലമെന്റിലെത്തിയ രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നതിൽ ചെങ്കോലും മുഖ്യ പങ്ക് വഹിച്ചു. പാർലമെന്റ് കവാടത്തിന് മുന്നിൽ വെച്ച് ചെങ്കോല് പിടിച്ച സേവകന്റെ അകമ്പടിയോടെയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും സ്പീക്കറും ചടങ്ങിന്റെ ഭാഗമായി. രാഷ്ട്രപതി സ്പീക്കറുടെ കസേരയിൽ ഇരുന്നപ്പോൾ ചെങ്കോൽ ഇരിപ്പിടത്തിന് മുന്നിലായി സ്ഥാപിക്കുകയും ചെയ്തു.